ഹായ്, നമസ്കാരം. മാസ്റ്റർ ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ വിഷ്വൽ കാണിച്ചു തരാം. അതായത് ഇവിടെ നമ്മളൊരു സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത ഫസ്റ്റ് ഫ്ലോറിൻ്റെ വർക്കുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നോർമലി എല്ലാവരും വീടെടുക്കുമ്പോൾ രണ്ട് നിലയോ ഇനി അല്ലെങ്കിൽ ഒറ്റ നിലയോ ആയിട്ടാണ് വീടെടുക്കുക. അപ്പോൾ ഇരുനില വീടെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ വലിയൊരു ബാൽക്കണി താഴെ കൊടുത്ത അതേ അളവിൽ തന്നെ ബാൽക്കണി മുകളിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അത്തരം ബാൽക്കണി കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ട് എങ്ങനെ നമുക്ക് യൂസ്ഫുള്ളായി ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയ വരുന്നത് സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് പോകുന്ന ഭാഗം മുകളിലെത്തുമ്പോൾ ഇത് നോർമലി ഇവിടെ ഒരു വോള് വന്ന് സിറ്റ് ഔട്ട് ബാൽക്കണി ആയിട്ട് മാറേണ്ടതായിരുന്നു. പക്ഷേ അത് ഒഴിവാക്കിയിട്ട് നമ്മളിവിടെ ചെയ്തത് ഈ സിറ്റ് ഔട്ടിൻ്റെ പാർട്ടും കൂടി ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിൻ്റെ പാർട്ടായിട്ട് ഉപയോഗപ്പെടുത്തേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു പാർട്ട്, അതായത് ഇവിടെ നമ്മൾ വലിയൊരു ലോങ് വിൻഡോ ആണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഈ ലോങ് വിൻഡോയിൽ തന്നെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബേ വിൻഡോ പോലത്തെ ഒരു ഫീൽ ഇവിടെ കിട്ടും. അവിടെ ഇരിക്കുന്നതിലൂടെ ബാൽക്കണീൻ്റെ വ്യൂ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ അവിടെ ഒരു സ്ലൈഡിങ് ഗ്ലാസ്സാണ് ഉദ്ദേശിച്ചത്. ആ സ്ലൈഡിങ് ഗ്ലാസ്സിലൂടെ നമുക്ക് എയർ വേണമെങ്കിൽ എയർ അകത്തേക്ക് കയറുന്ന രീതിയിലും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പണായി കിടക്കുമ്പോൾ അവിടെ പക്ഷികളും അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ വന്ന് പൊടിപടലങ്ങൾ ഉണ്ടാവാം, പക്ഷികൾ വന്ന് കാഷ്ടിക്കാം, അങ്ങനെ ഒരുപാട് വൃത്തികേടായി കിടക്കും. അത്രയും വൃത്തികേടായി കിടക്കുന്ന ഒരു ഏരിയ വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം അത് ഡെയിലി വൃത്തിയാക്കുക എന്നുള്ളത് ഒരു ബാധ്യതയാണ്. വീടിൻ്റെ ബാൽക്കണിയെ റീ അറേഞ്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ ഒരു പാർട്ട് വൃത്തിയാക്കുന്നത് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് അത്രയും ഭാഗം ഒരു പ്രൈവറ്റ് സ്പേസ് ആയിട്ട് തന്നെ നേരെ മറിച്ച് ഓപ്പണായിട്ട് സ്കൈ വ്യൂവും അതുപോലെ തന്നെ പുറത്തേക്കുന്നുള്ള എയർ ഉൾപ്പെടെ കിട്ടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാൻഡ് റെയിൽ വരാനുണ്ട്. ഹാൻഡ് റെയിൽ വിത്ത് ഗ്ലാസ്സിലാണ് ഹാൻഡ് റെയിൽ വരിക. അപ്പോൾ ഈ ഒരു ഓപ്പണിങ്, അതായത് താഴെയുള്ള ലിവിങ്ങിലേക്കുള്ള ഒരു വ്യൂ, വിശാലമായൊരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. ഈ സൈഡിൽ നിന്നും അതുപോലെ തന്നെ ആ ഭാഗത്തുനിന്നും കിട്ടും. അതുപോലെ സ്റ്റെയർ കയറി പോകുന്ന ആ ബെഡ്റൂമിലേക്കുള്ള പാസേജിൽ നിന്നും ഈ മൂന്ന് ഭാഗത്തുനിന്നും ലിവിങ്ങിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ലിവിങ്ങിൽ കൊടുത്ത ഹാങ്ങിങ് ലൈറ്റും നമുക്ക് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് നിലവിലുള്ള സിറ്റ് ഔട്ടിൻ്റെ ഒരു ക്ലോസ്ഡ് ഫീൽ മാറിക്കിട്ടാൻ വേണ്ടി ആവശ്യമാണെങ്കിൽ നമ്മളിവിടെ ഒരു ഡോറ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറിലൂടെ താഴെയുള്ള കാർ പോർച്ചിൻ്റെ ഓപ്പൺ ടെറസിലേക്കാണ് വരിക. സിറ്റ് ഔട്ടിൻ്റെ ഒരു അഭാവം അവിടെ ഉണ്ടെങ്കിലും സിറ്റ് ഔട്ടിൻ്റെ ഉപയോഗം നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അത്തരത്തിൽ അറേഞ്ച് ചെയ്യുന്നതിലൂടെ വലിയൊരു സ്പേസ് നമുക്ക് ഇൻറ്റീരിയർ സ്പേസിലേക്കും അതുപോലെ തന്നെ ഹാളിലേക്കാവുമ്പോൾ വീടിൻ്റെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പാർട്ട്, എക്സാമ്പിൾ സ്റ്റഡി ഏരിയ ആയിട്ടും അതുപോലെ തന്നെ മറ്റുള്ള എന്തെങ്കിലും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോ ഇനി അല്ലെങ്കിൽ ഈ സെൻട്രൽ ഹാളിൽ ഒരു ടി വി പ്ലേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്കുള്ള വ്യൂ ഒക്കെ നമുക്ക് ഇത്രയും വിശാലമായൊരു ഏരിയയിൽ നിന്നും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.